അപ്പോൾ ഇതാ ഞങ്ങൾ ന്യൂ ഇയർ ആയിട്ട് ആരും ഉറങ്ങിയിട്ടില്ല കേട്ടാ. എല്ലാവരും എപ്പോഴാ 12 മണി ആവണേ, എപ്പോഴാ കേക്ക് മുറിക്കണ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ റിൻസി റൈസും കേക്ക് മുറിക്കാൻ പോവുകയാണ് കേട്ടാ. സമയം 12 ആകാനായി. അവിടെ ഡിസൈൻ നോക്കട്ടെ.
12 മണിക്ക് നിനക്ക് ഡിസൈൻ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ ആദ്യം.
ആ റൈസും
നിക്ക് നിക്ക് നിക്ക്
എനിക്ക് പൂല് തരുമോ? എനിക്ക് പൂല് തരുമോ?
ആ തരും.
നിക്ക്, ഫോട്ടോ എടുക്ക്, നല്ല ക്ലിയറിൽ ഫോട്ടോ എടുക്ക്.
നല്ല രസമുണ്ടല്ലേ കളറ്?
പെണ്ണ് ഉറങ്ങിയല്ലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ന്യൂ ഇയർ കേക്ക് ഇട്ട കൂട്ടുകാരെ. അടിപൊളിയായിട്ടില്ലേ? കാണിക്കടി. അതിൽ തന്നെ വെച്ചോ, അല്ലെങ്കിൽ അവിടൊക്കെ ആവും.
ആയിത്തന്നെ വെക്ക്. ആകും.
അട്ടയിൽ വെച്ചോ, അട്ട കളയണ്ട, അവിടെ വെച്ചോ. കറക്റ്റായിട്ട് ഇങ്ങോട്ട് വെച്ചേ. ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതായിരുന്നു. അടിപൊളിയായിട്ടുണ്ടല്ലേ?
മോളിൽ എഴുതിയാ മതി.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയ്.
Happy new year,
cake മുറിക്കണം. കൈ കൊട്ട്, കൈ കൊട്ട്. 12 മണിയായി.
എനിക്ക് പൂ താത്ത,
ആ, അവനക്ക് ഒരു പൂ കൊടുക്കും മതി, എനിക്ക് തരുമോ?
എനിക്കൊരു പൂ താത്ത,
പൂ കൊടുക്കൂ.
എനിക്ക് പൂ.
അപ്പൊ റിയാസ്ക കേക്ക് മുറിക്കയുടെ കൂട്ടുകാരെ.
happy new year,
ഫാത്തിമ നിന്ന് ചാടണത്.
റൈസിന് കൊടുക്കാം.
അപ്പം അമ്മ ഹാപ്പി
happy new year, new year, happy.
എനിക്കൊരു രണ്ട്
മുട്ടായി.
വെളിച്ചം പറയണ്ട, ഇവിടെ അവിടേക്ക്
പൂതാ.
എന്ത്?
ഇരുത്തി. നമ്മുടെ റിയാസ്ക കേക്ക് കട്ട് ചെയ്യണേ. ഇത് സാധാ കേക്കാ,
പിന്നെ
ഷേപ്പ് അടിപൊളിയല്ലേ? ഇതൊന്നും ഒരു മുടി പോലെ ഉണ്ട് ഇതില്. ഇതാ മുടി എടുക്ക്.
എവിടെ മുടി?
ഇതാ ഒരു മുടിയിട്ടാ.
എവിടെ എടുക്ക്?
ഇതൊക്കെ ഇത് മുറിക്കണ്ട. ആ അതാ വന്ന്, അതാ ഈ ക്രീമിലാണ്, അത് കളഞ്ഞാളാ. ആ ക്രീമിലൊരു മുടി.
ആ, തുണ്ടുമുടി. ടേസ്റ്റ് ഉണ്ട്.
ഇജ്ജ് അതന്നെ തിന്നടി.
പീസാക്കി കളഞ്ഞതാ, കളഞ്ഞു അത്.
എന്തൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ടാക്കണ.
പൂവ്
തിന്നോ പൂവ? വേണ്ട,
കാട്ടറ.
ഉമ്മ കൊടുത്താ
ഒരു ടേസ്റ്റ് ഇല്ലേ പൂ?
പൂവയിൽ വെക്കീന്ന്. എന്തിനു കളഞ്ഞേ?
നല്ല മധുരമുണ്ട്. റൈസിന് നല്ല ഇഷ്ടമാണെന്നാ പറയുന്നത്.
മുറിക്കുമ്പോ പൂവിരിക്കട്ടെ.
അത് ആയാലാ.
ആ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇത് റൈസിനടുത്തിട്ട് വെക്കും.
ഇതാണ് ജാമ്.
ഇതെനിക്ക്,
ഇതാർക്ക് വേണം?
അതാ.
അതെനിക്ക്, എനിക്ക്, എനിക്ക്, എനിക്ക്.
എനിക്ക് വേണ്ട, അത് എനിക്ക് വേണ്ട. ഇതെനിക്ക്, ഇതെനിക്ക്. അത് റൈസിന്. ഇതെനിക്ക് ഇതാത്ത പ്ലീസ്.
അപ്പൊ ആദ്യം ഇതിൽ തന്നെ വെച്ചോട്ടെ എനിക്കും.
എനിക്ക് ഇട്ടാത്ത പ്ലീസ്. ഇതെനിക്ക് ഇട്ടാത്ത പ്ലീസ്.
അപ്പൊ ആദ്യം നമ്മുടെ റൈസ് കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ട്.
എന്താ അത് വേണ്ട, തിന്നത്തപ്പോൾ എനിക്ക് അത്ത എനിക്ക്
അപ്പൊ ഇത് ഇമ്മമ്മക്ക് ഉള്ളതാണ് ഒരു പീസ് കേക്ക്.
ഫസീമാക്കൊന്നും.
ഞാൻ എനിക്ക് കട്ട കൊണ്ടാ
ഫസീമാക്കട്ട.
എനിക്ക് വെച്ചോളൂ ഒരു കഷ്ണം. എനിക്ക് ചെറിയ പീസ് മതി.
ചെറിയ
ഇതാർക്ക്?
എനിക്ക് ചെറിയ പീസ് മതി കേട്ടാ, എനിക്കധികം തിന്നാൻ പറ്റില്ല.
ലിസിക്ക്.
അപ്പം ഞാനും കഴിക്കാൻ പോകും കേട്ടോ. നമ്മുടെ റജിക്കുട്ടിക്ക് പനിയായത് കാരണം ഒരു കഴിക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഓരോ പീസ് കേക്ക് കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളും 12 മണിക്ക് കേക്ക് മുറിച്ചു, ന്യൂ ഇയർ ആഘോഷിച്ചു അല്ലേ? ടാറ്റ പറഞ്ഞോ, ടാറ്റ പറഞ്ഞോളാം. Happy new year.